അപ്പം ഞാൻ തുണി വാഷിംഗ് മെഷീൻ ഇടാൻ വേണ്ടി പോവുകയാണ്. പുറത്തോട്ട് വന്നതാണ്. വാഷിംഗ് മെഷീനിൽ പോയി തുണി ഇടണം. ആ തുണി ഇട്ടതിന് ശേഷം അങ്ങനെ ഒരുപാട് കഥകളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീനിലേക്ക് തുണി നമുക്ക് പറക്കിയിടാം അല്ലേ? എൻ്റെ അമ്മേ, അമ്മ, അയ്യോ, നമ്മൾ വാഷിംഗ് മെഷീനിലേക്ക് നമ്മൾ കുറച്ച് ഇട്ട് കൊടുക്കട്ടെ. ഭഗവാൻ ഭഗവാനെ, വാഷിംഗ് മെഷീൻ തുണിയുണ്ട്. പിന്നെ തുണി തുണിയിൽ ലിക്വിഡൊക്കെ ഒഴിക്കണ്ടേ? അപ്പോൾ തുണി ഇട്ടു. ഇനി നമുക്ക് ലിക്വിഡ് ഒഴിക്കാം. അപ്പോൾ ലിക്വിഡ് ഒഴിക്കണം. വാഷിംഗ് മെഷീൻ തുടയ്ക്കാനുണ്ട്, തുടച്ചിട്ടില്ല. അപ്പം അതിൽ വാഷിലേക്ക് ഇട്ടേക്കുവാണ്. എന്നിട്ട് ഡൗൺ ആക്കുക. അപ്പം ആശാനിങ്ങനെ ദേ വാട്ടറൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ വാഷിംഗ് മെഷീനിലേക്ക് തുണിയിട്ട് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനി ബാക്കി വൈറ്റ് തുണിയൊക്കെ സെപ്പറേറ്റ് ആയി ഇപ്പിട്ട്, അയ്യോ, അങ്ങനെ സെപ്പറേറ്റ് നമുക്ക് പുറത്ത് പോകണം, ചിക്കൻ വാങ്ങണം. ഇന്ന് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു പപ്സ്. ഇന്ന് എനിക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഒന്നും ആഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം ഞാൻ എനിക്ക് ടാബ്ലറ്റൊക്കെ കഴിച്ച് കിടക്കുന്നതുകൊണ്ട് ഞാൻ എഴുന്നേക്കാൻ ലേറ്റായി. അപ്പം ഇന്ന് അതുമല്ല ഞാൻ തനിച്ചേ ഉള്ളതുകൊണ്ട് പിന്നെ അത്ര വലിയ എന്താ പറയുക, പെട്ടെന്നൊന്നും കുക്കിംഗ് ഒന്നും ഞാൻ ചെയ്യില്ല. തനിച്ചാണെങ്കിൽ വലിയ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്, എപ്പോഴെങ്കിലൊക്കെ കഴിക്കുന്ന വെക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തായാലും ഞാൻ ചെയ്യാൻ പോണത്, അപ്പോൾ തുണി വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഇനി എനിക്ക് പുറത്ത് വരെ പോകണം. പുറത്ത് പോയി കടയിൽ പോയി ഒന്ന് ചിക്കൻ വാങ്ങണം. ചിക്കൻ വാങ്ങി കൊണ്ടുവരണം. ചിക്കൻ ബ്രഹ്മയ്ക്കും ഫുഡ് ചിക്കൻ കഴിഞ്ഞു. അപ്പോൾ ബ്രഹ്മയുടെ ഫുഡ് വാങ്ങാനുണ്ട്. ബ്രഹ്മയ്ക്കും ഫുഡ് വാങ്ങണം, എനിക്കും ഫുഡ് വാങ്ങണം. അപ്പം ഞാൻ പുറത്ത് കടയിലേക്ക് പോവുകയാണ്. അപ്പം ഞാനത് കഴിഞ്ഞ് അതുവരെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ വാഷിങ്ങിന് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ക്ലീനിങ് ഉണ്ട് അത്. അപ്പോൾ ക്ലീനിങ് കഴിഞ്ഞിട്ടെ ടാറ്റാ ബൈ, thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യുക.